സി പി എം അവരുടെ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, മന്ത്രിയുണ്ട്, എം എൽ എമാർ മത്സരിക്കുന്നു. എന്നുവെച്ചാൽ ഏത് വിധേനയും ജയിച്ചടങ്ങൂ എന്നുള്ള രീതിയിലാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വരുന്നത്. അപ്പുറത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ചേഞ്ച് അവർ കൊണ്ടുവന്നു. ഇപ്പോൾ നേരത്തെ തന്നെ ചോരെടുത്ത് തുടങ്ങിയ പ്രതാപനെ മാറ്റിക്കൊണ്ട് മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നു, ഷാഫിയെ വടകരയിൽ മത്സരിക്കാൻ വിടുന്നു. ഈ രണ്ട് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളുടെയും എന്താ പറയുക ഈ പട്ടിക ഇത് എത്രത്തോളം അഡ്വാൻറ്റേജാണ് സത്യം പറഞ്ഞാൽ എൽ ഡി എഫിനും യു ഡി എഫിനും നൽകുന്നത്?
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ അവർ വളരെ ബുദ്ധിപൂർവമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. എനിക്ക് തോന്നുന്നു അതിലൊരു വീക്ക് പോയിൻ്റ് ഞാൻ കാണുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് ഈ പറയുന്ന രീതിയിലൊരു വളരെ ജനകീയനായ ഒരു ആളല്ല അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. ബാക്കി എനിക്ക് തോന്നുന്നു മറ്റെല്ലാ സ്ഥലങ്ങളിലും അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള എല്ലാ വികാരങ്ങളും കണക്കിലെടുത്തിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് കൊണ്ടുവന്നത്. അതിൽ പല പരിഗണനകളും വന്നിട്ടുണ്ട്. ഇതെല്ലാം ശരിയാണ്. യു ഡി എഫിൻ്റെ ഈ സ്ഥാനാർത്ഥി മാറ്റം യു ഡി എഫിനെ സംബന്ധിച്ച് ഗുണകരമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. പ്രത്യേകിച്ചും ഇപ്പോൾ ശൈലജ ടീച്ചറെ പോലൊരാളെ വടകരയിൽ കൊണ്ടുവരുന്നത്, വടകര മണ്ഡലം നമുക്കെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലെ വടകര നിയോജക മണ്ഡലം ഒഴിച്ച് ബാക്കി ആറ് നിയോജക മണ്ഡലങ്ങളിലും വളരെ സ്ട്രോങ് ആയിട്ട് എൽ ഡി എഫ് വിജയിച്ചിരിക്കുന്ന മണ്ഡലമാണ്. അങ്ങനെ ഒരു ഹിസ്റ്ററി അവിടെ എത്ര എല്ലാ കാലത്തും ഉണ്ട് താനും. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ വളരെ ഏറ്റവും ഇടതുപക്ഷത്തിന് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മണ്ഡലങ്ങൾ വരുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് തുടർച്ചയായിട്ട് ഇടതുപക്ഷത്തിന് പരാജയം ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ ടി പി വധത്തിന് ശേഷമുള്ള വികാരങ്ങൾ അവിടെ പല രീതിയിലും റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല ഇതുണ്ട്. ഇപ്പോൾ വടകരയിലെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആരായാലും അവിടെ പ്രചരണം യു ഡി എഫിന് വേണ്ടി നടത്തുന്നത് അവിടുത്തെ ലീഗാണ്. ലീഗിന് അവിടെ ട്രഡീഷണലായിട്ട് അവിടുത്തെ സി പി എമ്മുമായിട്ടുള്ള ഒരു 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 വൈരമുണ്ട്. ആ അത് അവർ വളരെ സ്ട്രോങ് ആയിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ നമുക്കിപ്പോൾ കാണാം, ഇപ്പോൾ ഷാഫി രംഗത്തെത്തിയതിന് ശേഷം ഷാഫിയുടെ ആദ്യത്തെ ഒരു പരിപാടി സ്വാഭാവികമായിട്ടും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു, അവിടെ ആൾക്കൂട്ടം ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഓർഗാനിക്കായിട്ടുള്ള ഒരു ജനക്കൂട്ടം ഉണ്ടായി വരുന്നുണ്ട്. അതിൽ നമുക്ക് പറയാം, നമുക്കൊരു ആർ എം പിയും ലീഗും കൂടി ചേർന്നുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റമായിരിക്കും. പക്ഷേ ഈ ടീച്ചർക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഷാഫി എത്തിയതെങ്കിലും ആ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഒരു ഏറ്റവും Kerala ത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സ്ഥലം എന്നൊരു പ്രതീതി ഉണ്ടാക്കാനായിട്ട് വടകരയെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ വടകരയിൽ എല്ലാ മുക്കിലും മൂലയിലുമുള്ള ഏത് സാധാരണ മനുഷ്യർക്കും അറിയാവുന്ന ഒരാളാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർക്ക് വേറെ ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. ഷാഫി സ്വാഭാവികമായിട്ടും തെക്കുന്ന് വരുന്ന ഒരാളാണ്. ഒരു തരത്തിൽ ഇപ്പോൾ മുരളീധരനാണെങ്കിൽ കോഴിക്കോട് മത്സരിച്ചിരുന്ന ആളാണ്, കരുണാകരൻ്റെ മകനാണ്, വളരെ പരിചിതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ഷാഫി അങ്ങനെയല്ല, ഷാഫിക്കൊരു ഇൻട്രഡക്ഷൻ വേണം. എന്നിട്ട് പോലും ഷാഫി ഈ തെരഞ്ഞെടുപ്പിൽ എത്തിയിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഈ പറയുന്ന രീതിയിൽ മത്സരം കനക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉണ്ടാകുന്ന വിവാദങ്ങളെല്ലാം എന്നുള്ളതാണ്. നമുക്കറിയാം പോലെ തന്നെ Kerala ത്തിൽ മീഡിയയുടെയും എല്ലാവരുടെയും സഹായം ഷാഫിക്കുണ്ട്. അത് വളരെ പ്രകടമായിട്ട് നമുക്കത് കാണുകയും ചെയ്യാം. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ ഒരു തീരുമാനം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. അത് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം റിസ്ക് ആണോ എന്നുള്ളത് നമ്മൾ നേരത്തെ സംസാരിച്ചാണ്, അത് അതറിയില്ല. അതേപോലെ തന്നെ മുരളീധരൻ്റെ തൃശ്ശൂരുള്ള ഒരു വരവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല ടൈറ്റായിട്ടുള്ള മത്സരം നടക്കാൻ ഉള്ളൊരു സാധ്യത ഒരുപക്ഷെ സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ അനുകൂലമായിട്ട് പോകാവുന്ന പല വോട്ടുകളെയും തടയാനായിട്ട് മുരളീധരന് കഴിയും എന്നുള്ളൊരു കാര്യം എല്ലാം ഉണ്ട്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പലയിടത്തും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ അവർ സിറ്റിംഗ് എം പിമാരാണ്. അവരുടെ പ്രവർത്തനം വളരെ വീക്കായിരുന്നു. പാർലമെൻറ്റിൽ അവരുടെ പ്രകടനം വളരെ മോശമായിരുന്നു. അവർ ജനകീയമായിട്ട് മനുഷ്യർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെയോ അല്ലെങ്കിൽ രാഘവനെ പോലുള്ള ആളുകൾ അവരുടെ മണ്ഡലങ്ങളിൽ പോപ്പുലറാണ് എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അവർ പാർലമെൻറ്റിൽ അവരുടെ പ്രകടനം എത്ര മോശമാണെങ്കിലും അവർ മണ്ഡലങ്ങളിൽ വളരെ പോപ്പുലറാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രത്യേകിച്ചും ഈ ചന്ദ്രഗിരിക്ക് അപ്പുറമുള്ളൊരു സ്ഥലങ്ങളിൽ ഇതുവരെ ഒരു എം പിയുടെ സാന്നിധ്യമൊന്നും വളരെ സജീവമായിട്ടുണ്ടായിരുന്നില്ല. കാസർഗോഡ്, മഞ്ചേശ്വരം, ഉദുമയുടെ ഒരു കുറച്ച് പ്രദേശങ്ങളിൽ അവിടെ വളരെ സജീവമായിട്ട് അവിടെ പോയിട്ട് സാധാരണ കല്യാണങ്ങളിൽ പങ്കെടുക്കുക, അവരുടെ ഒപ്പം ഫോട്ടോ എടുക്കുക, അത് ഫേസ്ബുക്കിലിടുക തുടങ്ങിയിട്ടുള്ള എല്ലാ പരിപാടികളിലും ഒരു തരത്തിലുള്ള ഒരു ജനകീയത ഉണ്ടാക്കാനായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന് പറ്റിയിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള സഹായങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിൽ പരിഗണിക്കണം.
അല്ല, അത് പറയുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഏതാണ്ട് എല്ലാ എം പിമാർക്കും അങ്ങനത്തെ ഒരു സവിശേഷതയുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റിലെ ചോദ്യങ്ങളോ അല്ലെങ്കിൽ പാർലമെൻറ്റിലെ പെർഫോമൻസോ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ചർച്ചയിൽ പങ്കെടുക്കലോ അത് മാറ്റി നിർത്തിയാൽ ഈ മണ്ഡലങ്ങളിൽ സജീവമായി നിൽക്കുക എന്ന് പറയുന്നൊരു പണി കോൺഗ്രസിൻ്റെ ഏതാണ്ട് എല്ലാ എം പിമാരും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരവരുടെ ആ വളരെ രൂക്ഷമായിട്ട് അവരുടെ മണ്ഡലങ്ങളിലെ പ്രവർത്തനത്തെക്കുറിച്ച് വളരെ മോശമുണ്ട്.
ആൾക്കൊക്കെ രൂക്ഷമായ വിമർശനമുണ്ട്.
ഇത് ഈവൻ പ്രതാപന് പോലും ആ അത്തരത്തിലുള്ള പല മേഖലയിൽ നിന്നും തൃശ്ശൂർ ഇതിലുണ്ടായിട്ടുണ്ട്. പാലക്കാട്ട് ശ്രീകണ്ഠനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ട്. അത് ഈ ഈ ജനകീയത പോലും ഇല്ല അവർക്ക്. ഇപ്പോൾ പാർലമെൻറ്റിലെ പെർഫോമൻസ് പോട്ടെ, മറിച്ച് ജനകീയത പോലും ഇല്ല എന്നൊരു
ഈവൻ മറ്റേ കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ചിട്ട് മാവേലിക്കര.
കൊടിക്കുന്നിൽ സുരേഷിന് കൊടിക്കുന്നിൽ സുരേഷിന് എതിരെയുണ്ട്.
കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിലുണ്ട്.
അത്തരം കാര്യങ്ങൾ ഉണ്ട്. ആ രീതിയിലുള്ളൊരു രീതിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ചിലർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ജനകീയ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് അതും ഒരു പക്ഷേ മണ്ഡലത്തിൽ പ്രതിഫലിക്കാൻ കാര്യമുണ്ട്. പ്രത്യേകിച്ചും Kerala നമ്മൾ തുടർച്ചയായിട്ട് ചർച്ച വരികയും ഈ നാഷണൽ ഡിസ്കഷനെ ഒഴിവാക്കിയിട്ട് Kerala ത്തെ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ബോധപൂർവ ശ്രമം പ്രത്യേകിച്ചും കോൺഗ്രസ് നടത്തുന്നുണ്ട്, പല കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ Kerala ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വലിയ പ്രശ്നമായിട്ട് ഇവിടെ ഉന്നയിക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ സി പി എമ്മും വാങ്ങിച്ചിട്ടുണ്ട് എന്ന് ബ്ലണ്ടായിട്ട് മറ്റേ ഒരു കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഇവിടെ എന്ന് പറയുമ്പോൾ അതിന് തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ തുടർന്ന് സമാധാനം പറയേണ്ടി വരികയൊന്നുമില്ല എന്ന് പുള്ളിക്കറിയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു സഹായം പുള്ളിക്ക് ഇവിടെ നിന്ന് മീഡിയയിൽ നിന്ന് ലഭിക്കും എന്നുള്ള ഒരു ധൈര്യം കൂടിയാണ് ഇവിടെ വന്നിട്ട് അങ്ങനൊരു നുണ പറയാനോ ഒക്കെ ആയിട്ട് പുള്ളി ധൈര്യപ്പെടുത്തുന്നത്. അത്തരത്തിലുള്ളൊരു ഒരു സഹായം കൂടി വരുമ്പോൾ ഈ Kerala രാഷ്ട്രീയം വലിയ ചർച്ചയായിട്ട് വരുമ്പോൾ ഒരു പക്ഷേ ഈ ഈ എം പിമാരുടെ ഈ പറയുന്ന ലോക്കൽ ഒരു ഒരു എന്ന് പറയുന്ന അവരുടെ ഒരു അടുപ്പം അത് അവർക്ക് ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.